ഹായ് എവരിയോൺ, ഈ vennakudam കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് അമ്പലപ്പുഴ കണ്ണനെ കാണാനാണ്. ഭഗവാന്റെ ഏറ്റവും പ്രിയമേറിയൊരു വഴിപാടാണ് തൃക്കൈവെണ്ണയും തൃമധുരവും. ഭഗവാൻ ഏറ്റവും പ്രിയമേറിയ ഭോജനമായ vennakudam വഴിപാടും കൂടെ ഞങ്ങൾ ഇന്നിവിടെ നടത്തുന്നുണ്ട്. ആഹാ, എന്ത് സമാധാനം! മനസ്സിൽ നമ്മൾ എന്ത് വിഷമത്തോടെ വന്നാലും ഇവിടെ വന്നു കഴിഞ്ഞ് കുറച്ച് സമയം ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ മനസ്സിലുള്ള ആ വിഷമം എല്ലാം നമുക്ക് മാറിക്കിട്ടും. എന്തെന്നില്ലാത്തൊരു വല്ലാത്തൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. വന്നിട്ടുള്ളവർക്കൊക്കെ അത് ആ ഫീല് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഞാനൊരു അമ്പലപ്പുഴക്കാരി ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ ഞാനിവിടെ വരാറുണ്ട് കേട്ടോ. വൈകിട്ട് ദീപാരാധന തൊഴാനുള്ള തിരക്കിലാണ് എല്ലാവരും. അങ്ങനെ നമ്മുടെ വഴിപാടൊക്കെ നേദിച്ച് കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മുടെ ഗുരുവായൂർ നടയും തൊഴുതിറങ്ങിയിട്ട് ധൃതി വെച്ച് ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, കളത്തട്ടിലേക്കാണ് കേട്ടോ ഈ പോകുന്നത്. അവിടെ പോയിരുന്ന് വേണം ഈ വഴിപാടൊക്കെ ഒന്ന് എത്രയും വേഗം അകത്താക്കാനായിട്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ വഴിപാടൊക്കെ കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, അത് ഭയങ്കര ഒരു ടേസ്റ്റാണത്. കണ്ടില്ലേ കുഞ്ഞുങ്ങൾ കിടന്ന് വെപ്രാളപ്പെടുന്നത് കണ്ടില്ലേ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന ഈ കളത്തട്ടിലൊരു ചരിത്ര സ്മാരകമുണ്ട് കേട്ടോ. നമ്മുടെ തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന മിഴാവ് ഇവിടെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വഴിപാടൊക്കെ കഴിച്ചു കഴിഞ്ഞ് അമ്പലത്തിന്റെ പടിഞ്ഞാറ് നടയിലായി കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും വാങ്ങിയില്ലേലും വെറുതെ അവിടെയൊക്കെ പോയി ഒന്ന് കറങ്ങി നടക്കുന്നത് ഒരു സുഖമാണ് കേട്ടോ. എപ്പോൾ വന്നാലും ഈ ഒരു നടപ്പന്തലിലിറങ്ങി വെറുതെ നടന്നിട്ടൊക്കെയാണ് ഞങ്ങൾ ഇവിടുന്ന് പോകാറുള്ളത്. ഇപ്പം നമ്മുടെ കർക്കിടക മാസമാണല്ലോ. കർക്കിടക മാസത്തിലുള്ള കഞ്ഞിക്കൂട്ടും പിന്നെ നമ്മൾ സ്കിൻ കെയറൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കുള്ള ആയുർവേദ കൂട്ടുകളൊക്കെ തന്നെ ഇവിടെ നിന്ന് ലഭിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ വാങ്ങിയിട്ടാണ് ഇവിടെ നിന്ന് പോയത്.